അത് സ്വന്തം മകളോട് ചെയ്യുമോ? ഒരു മരുമോളോടല്ലേ? അവരിപ്പോഴും ഒളിവിലല്ലേ? അമ്മായിയമ്മയെന്ന് പറഞ്ഞ സ്ത്രീ ഒളിവിലല്ലേ? അപ്പോൾ അതിന് കൂട്ടു നിന്ന ആരാ? സ്വന്തം പെറ്റതള്ള എന്തായാലും ഒരു മോളെ ഇങ്ങനെ ആൾക്കാർക്ക് പീഡിപ്പിക്കാൻ ഇട്ട് കൊടുക്കുമോ? വിളിച്ച ഒരാൾ അയാളുടെ ചിലപ്പോൾ ഉപജീവന മാർഗമായിട്ടായിരിക്കും അയാൾ അവിടെ ചെന്നത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വീട്ടുകാരാണ്. ആ കുഞ്ഞിനെ അല്ലെങ്കിൽ അതിനെ ഇന്നത്തെ കാലത്ത് അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് അത് ചെയ്യരുതെന്ന് ചിന്തിക്കേണ്ടത് ആ വീട്ടുകാരായിരുന്നു. ഇവർ ആൾക്കാരുമായിട്ട് യാതൊരുവിധ സമ്പർക്കവുമില്ല. പിന്നെ പുള്ളിക്കാരി ഇച്ചിരി മാനസികമായിട്ട് ഡിപ്രഷനിലുള്ള ഒരാളാണ് അതിൻ്റെ ഭാര്യ. അതുകൊണ്ട് ആരെന്തോ ചെയ്താലും ചിലപ്പോൾ അവർ മിണ്ടാറുമില്ല, ആരോടും അങ്ങനെ സഹകരിക്കാറൊന്നുമില്ലാത്ത ആൾക്കാരാണ്.
കേരളത്തെ വീണ്ടും നടുക്കിക്കൊണ്ടൊരു ക്രൂരകൃത്യം ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ക്രൂരകൃത്യത്തിന് ഏറ്റവും മുഖ്യപ്രതിയായിട്ടുള്ള ശിവദാസിൻ്റെ വീട്ടിലാണ്. അതായത് സ്വന്തം ഭാര്യയുടെ ശരീരത്തിൽ മരിച്ചുപോയ ബന്ധുക്കളുടെ ആത്മാക്കൾ കയറിയിട്ടുണ്ടെന്ന വ്യാജ ആരോപണത്തെ തുടർന്ന് ഭർത്താവും ഭർത്താവിൻ്റെ പിതാവും മന്ത്രവാദി ശിവദാസനും കൂടി 10 മണിക്കൂറോളമാണ് ആ യുവതിയെ ഈ ഭർത്താവും ഭർത്താവിൻ്റെ പിതാവും മന്ത്രവാദിയും ചേർന്ന് പീഡിപ്പിച്ചത്.
ഇവർ ആൾക്കാരുമായിട്ട് യാതൊരുവിധ സമ്പർക്കവുമില്ല. പിന്നെ പുള്ളിക്കാരി ഇച്ചിരി മാനസികമായിട്ട് ഡിപ്രഷനിലുള്ള ഒരാളാണ് അതിൻ്റെ ഭാര്യ. അതുകൊണ്ട് ആരെന്തോ ചെയ്താലും ചിലപ്പോൾ അവർ മിണ്ടാറുമില്ല, ആരോടും അങ്ങനെ സഹകരിക്കാറൊന്നുമില്ലാത്ത ആൾക്കാരാണ്. ചിലപ്പോൾ അയാളുടെ ഉപജീവന മാർഗമായിരിക്കാം ഇത്. അതുകൊണ്ട് അയാൾ വിളിച്ചപ്പോൾ അയാൾ പോയി കാണും. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അയാളുടെ ഉപജീവന മാർഗമായിട്ട് അയാളത് തിരഞ്ഞെടുത്തായിരിക്കാം. അതിന് കൂട്ടു നിൽക്കുന്ന ഇത്രയും മണിക്കൂർ കൂട്ടു നിൽക്കുന്നതിന് ഒരു ദുഷ്ടതരമല്ലേ? അത് സ്വന്തം മകളോട് ചെയ്യുമോ? ഒരു മരുമോളോടല്ലേ? അവരിപ്പോഴും ഒളിവിലല്ലേ? അമ്മായിയമ്മയെന്ന് പറഞ്ഞ സ്ത്രീ ഒളിവിലല്ലേ? അപ്പോൾ അതിന് കൂട്ടു നിന്ന ആരാ? സ്വന്തം പെറ്റതള്ള എന്തായാലും ഒരു മോളെ ഇങ്ങനെ ആൾക്കാർക്ക് പീഡിപ്പിക്കാൻ ഇട്ട് കൊടുക്കുമോ? ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ അവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്.
ഈ ശിവദാസ് എന്ന് പറയുന്ന ആള് ആ യുവതിനെ ആളുടെ യുവതിയുടെ ഭർത്താവും അതുപോലെ ഭർത്താവിൻ്റെ പിതാവും ഇയാളും കൂടെ ചേർന്ന് 10 മണിക്കൂറോളം പീഡിപ്പിച്ചു. അതായത് ബീഡി നൽകിയും അതുപോലെ മദ്യം കൊടുത്തൊക്കെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അങ്ങനെ ഒരു അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്, നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാതെ നമ്മുടെ വീട്ടിനകത്തേക്ക് ഒരാൾ കയറി വരത്തില്ല. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർ പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് ആ ആൾക്ക് അതിനകത്ത് കയറി ആ കുട്ടിയെ അതങ്ങനെ അതേപോലെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വീട്ടുകാർക്കാണ്. വിളിച്ച ഒരാൾ അയാളുടെ ചിലപ്പോൾ ഉപജീവന മാർഗമായിട്ടായിരിക്കും അയാൾ അവിടെ ചെന്നത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വീട്ടുകാരാണ്. ആ കുഞ്ഞിനെ അല്ലെങ്കിൽ അതിനെ ഇന്നത്തെ കാലത്ത് അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് അത് ചെയ്യരുതെന്ന് ചിന്തിക്കേണ്ടത് ആ വീട്ടുകാരായിരുന്നു. അവരാണ് ഇതിനകത്ത് കൂടുതലും മുൻതൂക്കമുള്ളവർ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അവരാണ് അതിൻ്റെ ഏറ്റവും ആണിക്കല്ല്.
ഈ മന്ത്രവാദത്തിൻ്റെ പേരിൽ ഈ ശിവദാസ് എന്ന് പറയുന്ന ആ വ്യക്തി ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അത് തോന്നിയിട്ടുണ്ടോ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്?
അങ്ങനെ ചെയ്യുന്നെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ വാർത്താ മാധ്യമങ്ങളിൽ കൂടി മാത്രമാണ് ഞങ്ങളിതറിഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന ആൾ പോകുന്നത് വെറും സൈലൻ്റായിട്ടാണ് പോകുന്നതും തിരിച്ചു വരുന്നതും. പിന്നെ ചിലപ്പം ഇച്ചിരി അല്പം മദ്യപിക്കുന്ന ആളായതുകൊണ്ട് ചിലപ്പോൾ ചില ശബ്ദങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് വരുന്നുണ്ട്. അടി പിടി വെട്ടോ കുത്തോ അങ്ങനെ കേൾക്കുന്നുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ചെയ്യുമോയെന്ന് വെച്ചാൽ അയാളെ വിളിച്ച് അവരുടെ വീട്ടിൽ ചെന്ന് അയാളുടെ ഉപജീവന മാർഗ്ഗമായിരിക്കും, ചിലപ്പോൾ അയാളത് ചെയ്ത് കാണും. അതിനാ വീട്ടുകാരെയാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ അതിനൊരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരവരുടെ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നാലും അതിനൊരു അച്ഛനും അമ്മയും അതിന് കുടുംബക്കാരും ഉണ്ടായിരുന്നു. അവർ ചിന്തിച്ചില്ല. ഇത്രയൊക്കെ ഒരു പീഡനം ചെയ്യുമ്പോൾ അതിനൊരു ചോദിക്കാനും പറയാനും ബാക്കിലൊരാൾക്കാരുണ്ടെന്ന് ആ വീട്ടുകാരെന്തുകൊണ്ട് ചിന്തിച്ചില്ല? അതാണ് അതിൻ്റെ പോയിന്റ്. ശിവൻ എന്ന് പറയുന്ന ആളിനെ തിരക്കി ഇവിടെ പോലീസുകാർ വന്നു. അവർ അവരുടെ വീട്ടിൽ പോയി തിരക്കി. അപ്പോൾ ആൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തിരക്കി ഞങ്ങളുടെ സ്ഥലമായ പന്നിക്കുഴി നന്ദിലത്ത് ജി മാർട്ടിൻ്റെ അവിടെ ചെല്ലുന്നു. പുള്ളി അവിടെ വെച്ച് കാണുന്നു. പുള്ളിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ TV വാർത്തകളിൽ കൂടിയാണ് നമ്മൾ ഇത്രയും വലിയ കാര്യങ്ങളും ഇതേപോലെ സംഭവങ്ങളും ഉണ്ടായെന്ന് നമ്മളറിയുന്നത്. അങ്ങനെയാണ് അവർ ആരുമായിട്ടും വലിയ സഹകരണമൊന്നുമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളവരെ കാണുമ്പോൾ വഴിക്ക് കാണുമ്പോൾ മിണ്ടുന്നു പറയുന്നില്ല, അപ്പുറത്തേക്ക് അവരുടെ രഹസ്യ ഇതെല്ലാ കാര്യങ്ങളും തിരക്കാനോ എടുക്കാനോ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പം മൊത്തം എല്ലാ ചാനലുകളിൽ കൂടെയും ലൈവായിട്ടും വാർത്തയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ 3 പോലീസുകാർ വന്ന് ആദ്യം വന്ന് ഞങ്ങളുടെ അയലക്കത്തെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, ശിവൻ്റെ വീട് ഏതാണ്, ഈ ശിവനെ അറിയാമോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അറിയാം, ഇന്ന സ്ഥലത്താണ്, ഞങ്ങളുടെ അടുത്താണ്, അതാണ് വീടെന്ന് കാണിച്ചു കൊടുത്തു. അവരവിടെ ചെന്നു. അവരെ വിളിച്ചപ്പോൾ അവർ വാതിൽ തുറന്നില്ല എന്ന് തോന്നുന്നു. അവിടെ ഇല്ല, തുറക്കുമോ അവർ അവിടെ ഇല്ല എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് തിരിച്ചു വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളൊരു കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്, ഇതുപോലൊരു പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോലീസുകാർ പോയി അവിടെ ചെന്നിട്ട് ആളെ അറസ്റ്റ് ചെയ്തു.
ഒരു തിരുമേനി വന്നത് മാത്രം എനിക്കറിയാം. അതിന് ആ പുള്ളി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പുള്ളീനെ രാവിലെ അവരുടെ അമ്മയാണ് കൊണ്ടുവന്നത്. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പം പുള്ളി വന്ന് 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പൂജ തുടങ്ങിയത്. 9 മണി വരെ പൂജ, 10 മണി വരെ പൂജ ഉണ്ടായിരുന്നു. എൻ്റെ ദേഹത്ത് ഏതാണ്ട് ബാധ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. എൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അവരുടെ ഏതാണ്ട് ബാധ എൻ്റെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. ആദ്യം പറയുന്ന അവരുടെ അമ്മയാണ് പറയുന്നത്, മന്ത്രവാദിനെ വിളിക്കുന്നത്. ഞാനും അവനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ആ ബാധ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് ബാധ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവനായിട്ട് വഴക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ബാധ ഉള്ളതുകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. അയാളൊരു മദ്യം ഒഴിച്ചു വെച്ചൊരു ഗ്ലാസ്സിനകത്ത്, പിന്നെ കുറേ വെറ്റ, 3 വെറ്റ, അത് പാക്ക്, പിന്നെ മഞ്ഞൾ വെള്ളം, അങ്ങനെ ചുമക്കാൻ വേണ്ടിയിട്ട് ചുണ്ണാമ്പിനകത്ത് കുറച്ച് മഞ്ഞളും കൂടെ വെച്ചിട്ട് ചുമന്ന വെള്ളമാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഭസ്മം, അത് സെപ്പറേറ്റ് വെള്ളം, അങ്ങനെ ഓരോന്നും 3 പാത്രത്തിലായിട്ട് വെച്ച് അങ്ങനെ വെച്ചിട്ടാണ് ഓരോന്നും തുടങ്ങിയത്. പുള്ളി എന്നിട്ട് നമുക്ക് കവടി കാര്യങ്ങൾ അതൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ പകരത്തിന് ഇയാൾ ടൈലില്ലേ, ബാത്റൂമിലിടുന്ന ടൈലും വെച്ചിട്ടാണ് പുള്ളി ഓരോന്നും നോക്കിക്കൊണ്ട്. അപ്പം ഞാൻ ഇവനോട് ഞാൻ ചോദിക്കുന്നത്, ബാത്റൂമിലിടുന്ന ടൈല് വരെയാണോ ഇയാൾക്ക് അത്രയ്ക്ക് ഇതില്ലാത്ത ഒരുത്തനാണോ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് എനിക്കറിയത്തില്ലെന്ന് ഞാൻ എൻ്റെ കൊണ്ടുപോയ ആൾ പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളി എന്നെ കൊണ്ടിനോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ സോഫയിലിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞ് മോള് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നല്ല രീതി പ്രാർത്ഥിച്ച് ഞാൻ ശരി നോർമലായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാലിൽ പട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ പട്ടും വെച്ച് കാലിൽ ഓരോ കെട്ട് കെട്ടിയിട്ട് ഓരോ മന്ത്രങ്ങളും പുള്ളിയിട്ട് കെട്ട് കെട്ടി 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 അതിനോരോന്നും ചെയ്തിട്ട് ഏറ്റവും അവസാനം എനിക്ക് ഉണ്ടായത് എന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്കതൊരു ഓർമ്മയില്ല. പൂജ തുടങ്ങുന്ന 11 മണിയായിരിക്കും. അപ്പം 12 മണിയൊക്കെ ആയിരിക്കും ആ ബോധം പോയ ടൈം 12 മണി വല്ലതായിരിക്കും.
രാവിലെ മുതൽ രാത്രി വരെയാണോ അങ്ങനെ?
പിന്നെ എപ്പോഴാണ് ബോധം വരുന്നത്?
ആ രാത്രി വരെയായിരുന്നു പൂജ തുടങ്ങിയത്.
പിന്നെ എപ്പോഴാണ് ബോധം വരുന്നത്?
പിന്നെ എനിക്ക് വരുന്ന 1 മണി 2 മണിയൊക്കെ ആയപ്പോഴാണ് ബോധം പിന്നെയും വന്നത്.
അന്നേരം എന്താ അവസ്ഥ?
ആ അവസ്ഥയിൽ എൻ്റെ മുടിയിൽ ആണി വെച്ച് ചുറ്റി വെച്ചേക്കുമായിരുന്നു. ചുറ്റി വെച്ചിട്ട് ഏറ്റവും അവസാനം ഒരു വിറകും കഷ്ണത്തിനകത്തേക്ക് ആണി വെച്ചിട്ട് തറച്ച്. അപ്പം എൻ്റെ മുടി കട്ട് ചെയ്യുകയും ചെയ്ത്. മുടി പോയപ്പോഴത്തേക്ക് ഞാൻ പറയുകയും ചെയ്തു, എൻ്റെ മുടി പോയെന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞ് ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരാമെന്ന് പുള്ളി പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ ബീഡി വലിച്ച് മദ്യപിച്ചെന്നും പറഞ്ഞ്, ബീഡി വലിച്ചപ്പം പൊള്ളിതാന്ന് പറഞ്ഞു നെറ്റിയിൽ.
നെറ്റിയിൽ.
അല്ലാതെ
ഈ ബീഡി വലിച്ചത് മദ്യം കഴിച്ചൊന്നും ഓർമ്മയില്ലേ?
എനിക്കതൊന്നും ഓർമ്മയില്ല.
നിങ്ങളുടെ ഭർത്താവിന്റെ ഒരു പങ്കെന്താണ് ഇതിനകത്ത്? അഖിലിന്റെ.
ഭർത്താവിനായിട്ട് ഇങ്ങനെ കാലെ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുള്ളിക്കായിട്ട് അങ്ങനെയൊന്നും അറിയത്തില്ല. ഇവരുടെ മെയിനായിട്ട് അറിയുന്ന അച്ഛനും അമ്മയ്ക്കും മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നേ?
ആ സമയത്ത് അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, പെങ്ങളുണ്ടായിരുന്നു.
വേറെ
ആപ്പാടെ എന്നെ ബീഡി വലിക്കുകയും മദ്യം തരുകയും മാത്രമേ ഉള്ളായിരുന്നു. അത് ഇവരാണ് എന്നോട് പറഞ്ഞത് ഞാൻ മദ്യപിച്ചെന്ന്, അല്ലാതെ എനിക്കറിയത്തില്ലായിരുന്നു അതിനെപ്പറ്റി. ഭർത്താവ് എന്നോട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അഖിലും അന്നാണോ അറിയുന്നത് അതോ?
അഖിലിന് ഇതിനറിയായിരിക്കും, പക്ഷെ എനിക്കറിയാവുന്നത് അവൻ അന്ന് അറിഞ്ഞെന്നാ.